വെണ്ടയ്ക്കൊക്കെ എന്താ വില?
വെണ്ടയ്ക്ക സാറ് ജനിച്ചത് വളർന്നൊക്കെ വിദേശത്താ.
എന്താ?
സാറേ, ഇത് വെണ്ടയ്ക്കല്ല, ഇവിടെ ഇതിനെ പാവയ്ക്കാന്ന് പറയും.
ആ, അതൊക്കെ എനിക്കറിയാം, പറഞ്ഞപ്പോ മാറിപ്പോയതാ. ഈ പാവയ്ക്ക് എടുത്തോളൂ.
എടുക്കാം. എത്ര വേണം സാറേ?
ഒരു 15 കിലോ.
15 കിലോയോ?
അന്ന് 20 കിലോ എടുത്തോളൂ.
ഓ, കല്യാണ ആവശ്യത്തിനല്ലേ സാറേ?
അല്ല, വീട്ടിലെ ആവശ്യത്തിന്.
കൂട്ടുകുടുംബോ?
ഓ, ഇയാൾക്ക് എന്തൊക്കെ അറിയണം. എൻ്റെ വീട്ടിൽ ഞാനും എൻ്റെ ഭാര്യ മാത്രമേ ഉള്ളൂ. ആ, ഇതിവിടെ ഉണ്ടോ?
കമ്പോളത്തിൽ കന്നിക്കാരനാ കമത്താം.
ഇത് മുഖച്ചായ കണ്ട എനിക്കറിയാം.
പടവലം.
ഇതൊരു
15 കിലോ എടുക്കാം സാറേ.
ആയിക്കോട്ടെ.
ഈശ്വര, ഇന്ന് നല്ല കണിയാണല്ലോ. പച്ചമുളക് ഒരു 30 കിലോ എടുക്കാം അല്ലേ സാറേ?
ആവാം.
ഞാൻ ചോദിച്ചത് ഇവിടെ 15 കിലോ ഉള്ളൂ, ബാക്കി 15 കിലോ അടുത്ത കടയിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്യണം, അതുകൊണ്ടാ സാറേ. നമുക്ക് ടൊമാറ്റോ ഒരു പെട്ടി അങ്ങ് എടുക്കാം.
ആവാം.
ആ
എനിക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ പച്ചക്കറികളും എടുത്തു വെച്ചോളൂ.
ഓ അല്ല സാറേ, അഡ്വാൻസ് ഒരു 1500 രൂപ വേണമായിരുന്നു.
ഞാനപ്പോൾ ഫിഷ് മേടിച്ചിട്ട് വരാം. ഓ, ഓക്കെ, sorry.
പിന്നെ നാളെ ഇവിടെ തന്നെ പച്ചക്കറി വാങ്ങാൻ വരണം. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, പച്ചക്കറി ലോറി വരുമ്പോഴേ സാറിന്റെ വീട്ടിൽ നിർത്തി ഇറക്കിയിട്ട് എന്തേലും മിച്ചം ഉണ്ടെങ്കിൽ ഇവിടെ ഇറക്കിയാൽ മതിയല്ലോ, അതായിരിക്കും സൗകര്യം.
ആ, that's good idea. എവിടെ ഈ ഫിഷ് മാർക്കറ്റ്?
മാർക്കറ്റ് അവിടെ, ദേ അവിടെ.
ആ, അവിടെ. ഓക്കെ.
ഓ ഓ ഈശ്വര, എനിക്ക് മീൻ കച്ചവടം കൂടെ ഇല്ലാതെ പോയല്ലോ.